പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ആലുവയിലെ പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. നല്ല പ്രോഗ്രാം ആയിരുന്നു. നമ്മൾ കൃത്യസമയത്തിന് അവിടെ എത്തി. ഇടത്തല രാജീവ് ഗാന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു നമ്മുടെ പരിപാടി. ഞാൻ വന്നപ്പോൾ തന്നെ നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും കൂടെ സ്വീകരിച്ചു കൊണ്ട് പോയി. നല്ല ക്രൗഡായിരുന്നു കേട്ടോ. നമ്മുടെ സക്സസ് പബ്ലിക് സ്കൂളിൻ്റെ ആനുവൽ ഡേ ആയിരുന്നു.
Ayisha Anadiyil, our special guest, please come on to the stage.
പിന്നെ കുട്ടികൾ, അവരെയാണ് എടുത്തു പറയേണ്ടത്. അടിപൊളി കുട്ടികളായിരുന്നു, കിടിലം സ്റ്റുഡൻസ് ആയിരുന്നു. അവർ അപ്പപ്പോൾ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയുന്ന, റിപ്ലൈ തരുന്നവരായിരുന്നു. സെറ്റായിരുന്നു.
എല്ലാരും ഹാപ്പി അല്ലേ? ഹാപ്പിയാണോ? ഓക്കേ. എന്നെ എല്ലാരും നല്ലൊരു ക്ലാപ്പ് തന്നെ. Okay, thank you, thank you. ഞാൻ എന്തിനാ ഇവിടെ വന്നേന്നറിയോ? നിങ്ങളെയൊക്കെ കാണാനാ. പക്ഷെ നിങ്ങൾ മുകളിലായിപ്പോയി. ഞാൻ നിങ്ങൾ ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നതാ. എന്തായാലും കുഴപ്പമില്ല, അവിടെ ഇരുന്നു. ഇന്ന് നമ്മുടെ ആനുവൽ ഡേ അല്ലേ? നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ? നിങ്ങൾ നന്നായി പഠിക്കുന്ന മിടുക്കന്മാരും മിടുക്കരൊക്കെയാണെന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? നിങ്ങളുടെ സ്കൂളിന്റെ പേരെന്താ? Success public school. അപ്പോ പേര് പോലെ തന്നെ നിങ്ങളുടെ പഠനവും സക്സസ് ആയിരിക്കും അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കുട്ടികളെ. പിന്നെ പേരൻസും കുഴപ്പമില്ല, നന്നായിട്ട് മറുപടിയും റിപ്ലൈ ഒക്കെ തന്നു. നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പ്രമുഖ വ്യക്തികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെറിയൊരു സ്പീച്ചൊക്കെ നടത്തി. പ്രസംഗം ഉടനെ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ മൊമെന്റോ കൊടുക്കുകയും അതുപോലെ ഇങ്ങോട്ട് തരികയും സെൽഫി എടുക്കുകയും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. 9:30 ആയപ്പം 11 മണിക്കായിരുന്നു ട്രെയിൻ. അങ്ങനെ നമ്മൾ സ്റ്റേഷനിലെത്തി. സ്റ്റേഷൻ എത്തിയപ്പോഴാണ് നമ്മൾ അറിയുന്നത് നമുക്ക് പോകാനുള്ള വണ്ടി കൃത്യസമയം പാലിച്ച് 2.5 മണിക്കൂർ വൈകിയാണ് വരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഫുഡൊക്കെ കഴിച്ചിരുന്നു. അപ്പോഴത്തേക്കാണ് എൻ്റെ ഒരു ഫാൻ വന്നത് കേട്ടോ. കോഴിക്കോട് ഇന്ന് രണ്ടുപേരുണ്ടായിരുന്നു. ഐഷുട്ടി അല്ലേന്ന് ചോദിച്ച് രണ്ടുപേരും വന്നു. അവരെൻ്റെ കൂടെ സെൽഫിയൊക്കെ എടുത്തു. പിന്നെ അവരുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചു. ഞാൻ അവർ പോയപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ ക്ഷീണിച്ചപ്പോഴത്തേക്കും ഞാൻ ആശാൻ്റെ നെഞ്ചത്തോട്ട് കയറി. അങ്ങനെ നമ്മുടെ ആശാന് പപ്പയുടെ സ്വന്തം അപ്പൂസിലെ പാട്ടൊക്കെ പാടി എന്നെ ഉറക്കാൻ നോക്കി. പക്ഷെ ഞാൻ ഉറങ്ങിയില്ല.
ഏതമൃതം തോൽക്കുമീ തേനിനെ തന്നു പോയി ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞു തുള്ളിയായി എന്നുയിരിൻ രാഗവും താളവുമായി എന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നു പോലെ കാത്തിടാം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഉറക്കം വന്നു. അപ്പോഴത്തേക്കും ഞാൻ കിടന്നങ്ങ് ഉറങ്ങി. ആ കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ഉറങ്ങിയെങ്കിലും ഞാൻ എൻ്റെ ആ ചോക്ലേറ്റ് ബോക്സ് വിട്ടിട്ടില്ല, അത് പിടിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആശാന് മനസ്സിലായി ഞാൻ കിടക്കുന്നതിൽ എന്തോ വശപിശകുണ്ടെന്ന്. അപ്പൊ ആശാനെ വന്ന് മടി കിടത്തി. പിന്നെ എപ്പോഴാണെന്ന് എനിക്കറിയില്ല, ചിലപ്പോ 1:30 തോന്നുന്നു. ട്രെയിനിൽ കൊണ്ട് എന്നെ അങ്ങ് കിടത്തി. പിന്നെ 5 മണിയായപ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലെത്തി. അന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് കയറി കിടന്നുറങ്ങി. പിന്നെ അന്ന് വൈകിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ സ്കൂളിൽ ആനുവൽ ഡേ പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പോയി നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്നു, ചെറിയൊരു സ്പീച്ചൊക്കെ നടത്തി. പിന്നെ മൊമെന്റ് കിട്ടി, നമ്മുടെ MLA ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞു. പിറ്റേ ദിവസമായപ്പോൾ നമ്മുടെ മിഥുൻ ചേട്ടനില്ലേ, ഷോക്കടിച്ച് മരണപ്പെട്ട നമ്മുടെ മിഥുൻ ചേട്ടൻ്റെ വീടിൻ്റെ താക്കോൽദാനമായിരുന്നു. രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു, നമ്മുടെ വി ശിവൻകുട്ടി സാറും അതുപോലെ ബാലഗോപാൽ സാറും. അപ്പോൾ ഇവർ രണ്ടുപേരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. പിറ്റേ ദിവസമായപ്പോൾ നമ്മൾ ഏഴുകോണുള്ള പരിപാടി, അവിടെയും നമ്മുടെ ബാലഗോപാൽ സാർ തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ചെറിയ പ്രസംഗമൊക്കെ സ്പീച്ചൊക്കെ നടത്തി. ആ 7 കോണിൻ്റെ സ്ഥലമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് എന്തായാലും പ്രസംഗം വരുന്നതായിരിക്കും. ബാലഗോപാൽ സാർ എനിക്ക് മൊമെൻ്റൊക്കെ തന്നു. എന്നിട്ട് അവരുമായിട്ട് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് എന്നിട്ട് തിരിച്ച് പോരുന്നു. അങ്ങനെ അടുപ്പിച്ച് 3-4 ദിവസം പരിപാടികളായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവെച്ചത്. പിന്നെ ദൂരെ നിന്നൊക്കെ കുറേ വിളികൾ വരുന്നുണ്ട് ഈ ആനുവൽ ഡേ പ്രോഗ്രാമിൻ്റെ സമയമായതുകൊണ്ട്. പക്ഷെ ദൂരെ ആയതുകൊണ്ട് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതുവരെയുള്ള വിശേഷങ്ങൾ. ഇനി പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.